ഫലസ്തീൻ കഴിഞ്ഞ രണ്ട് കൊല്ലം കൊണ്ട് എഴുപതിനായിരത്തിനടുത്ത് മനുഷ്യർ കൊല്ലപ്പെട്ടൊരു മണ്ണാണ്. എഴുപതിനായിരടുത്ത് മനുഷ്യർ കൊല്ലപ്പെട്ടു. ഇരുപത്തിരണ്ടായിരത്തിൽ പരം കുഞ്ഞുങ്ങളടക്കം എഴുപതിനായിരത്തിൽ പരം മനുഷ്യന്മാർ. അവരിൽ ഒരാൾക്ക് പോലും ഇന്ന് ഫലസ്തീനിൽ പാർക്കാൻ വീടില്ല. അവരിൽ ഒരാൾക്ക് പോലും അവിടെ ചികിത്സിക്കാൻ ആശുപത്രിയില്ല. അവരിൽ ഏതെങ്കിലും കുട്ടികൾക്ക് പഠിക്കാൻ വിദ്യാലയങ്ങളില്ല. അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, ജലാശയമില്ല. അവർക്ക് ഭക്ഷിക്കാൻ ആഹാരമില്ല. നമ്മളൊക്കെ കണ്ടതാണ്. ഈജിപ്തിലും അതുപോലെ പല രാജ്യങ്ങളും കടലിൽ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലിൽ അരി നിറച്ചിട്ട് കടലിലേക്ക് ഒഴുക്കുകയാണ്. അള്ളാഹുവേ, ഇത് ഫലസ്തീനിലേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ആഹാരം വിതരണം ചെയ്യുന്ന സംഘങ്ങൾ, റെഡ് ക്രസന്റിന്റെ, റെഡ് ക്രോസിന്റെ, ഐക്യരാഷ്ട്രസഭയുടെ സംഘങ്ങളെ, ആ സംഘങ്ങളെ ഇസ്രയേൽ ബോംബിട്ട് തകർക്കുകയാണ്. എല്ലാവരും വാക്കാൽ പറയുന്നു തെറ്റാണെന്ന്. പക്ഷെ ഇന്നേ തീയതി വരെ ഒരു മൊട്ട് സൂചി കൊണ്ട് പോലും ഇസ്രയേലിനെ എതിർക്കാൻ അമേരിക്ക മുന്നോട്ട് വന്നിട്ടില്ല, ബ്രിട്ടൻ മുന്നോട്ട് വന്നിട്ടില്ല, ഫ്രാൻസ് മുന്നോട്ട് വന്നിട്ടില്ല, ജർമ്മനി മുന്നോട്ട് വന്നിട്ടില്ല, ഒരു മുസ്ലിം രാജ്യവും മുന്നോട്ട് വന്നിട്ടില്ല. ലോകത്തെ ഒരു രാജ്യവും പ്രായോഗികമായി ഇസ്രയേലിനെ ചെറുക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. എന്തുകൊണ്ട്? തകർക്കുന്നത് മുസ്ലിങ്ങളെ ആയതുകൊണ്ട് തകർത്തോട്ടെ എന്ന് ധരിക്കുന്നവരുടെ കൈകളിലാണ് ലോകത്തിന്റെ നിയന്ത്രണം. ആ ലോകത്തിന്റെ നിയന്ത്രണമുള്ളവരെ എതിർത്താൽ തങ്ങൾ കൂടി ഇല്ലാതായി പോകുമെന്നതാണ് മുസ്ലിം രാജ്യങ്ങളുടെ അടക്കമുള്ള ഭയം. എന്നിട്ടും ആ ജനത അവിടുന്ന് പലായനം ചെയ്യുന്നില്ല. ഒരു എഴുത്തുകാരി എഴുതി, ഒരു ഹൈന്ദവ എഴുത്തുകാരി എഴുതി, ഒരു ജനതയുടെ വിശ്വാസം നിങ്ങൾ അളക്കേണ്ടത് ഇത്രയേറെ ദുർഗതികൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ട് ഫലസ്തീനിൽ നിന്ന് ഈ രണ്ട് കൊല്ലത്തിനിടയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്ത വാർത്ത നിങ്ങൾ കേട്ടോ എന്നാണ്. ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്ത വാർത്ത നിങ്ങൾ കേട്ടിട്ടില്ല. ഇത്ര വലിയ ദുർഗതിക്ക് മുന്നിലും ആത്മഹത്യ ചെയ്യാതെ ആത്മവിശ്വാസത്തോടെ പിടിച്ചു നിൽക്കുന്ന ഒരു ജനത. ട്രംപ് പറഞ്ഞു, നിങ്ങൾ ലോകത്തെവിടെ വേണമെങ്കിലും പോയിക്കോളൂ, നിങ്ങൾക്ക് പോകാൻ അവസരം തരാം, നിങ്ങൾക്ക് അവിടെ പാർക്കാൻ മണ്ണും തരാം. ഫലസ്തീനികൾ പറയുന്നത്, ഞങ്ങൾക്ക് ലോകത്തെവിടെയും പോകേണ്ടതില്ല, ഞങ്ങൾക്ക് ഈ ഖുദ്സ് കാക്കണം, ഞങ്ങൾക്ക് ഇമാം മഹദിയെ സ്വീകരിക്കണം, ഞങ്ങൾക്ക് ഈസാ നബിയെ സ്വീകരിക്കണം. ആ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി ഫലസ്തീനിൽ ഈ ദുരിതങ്ങൾ മുഴുവൻ പേറി ജീവിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു ജനത. ഉറപ്പാണ് അവർ ജയിച്ചവരാണ്. നമ്മളോ പരീക്ഷിക്കപ്പെടുകയാണ്, നമ്മളോ പരീക്ഷിക്കപ്പെടുകയാണ്. നാളെ പടച്ചവന്റെ മുമ്പിലെത്തുമ്പോൾ ഇരുന്നൂറ് കോടി മനുഷ്യരോട്, ഹിന്ദ് മുസ്ലിങ്ങളോട് അള്ളാഹു ചോദിക്കും, ആ ഇരുപത്തിരണ്ട് ലക്ഷം മനുഷ്യർ ഈ ദുർഗതി അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്തു എന്ന് ചോദിക്കുന്ന ഒരു ഘട്ടത്തിൽ അള്ളാഹുവേ, ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവെന്നെങ്കിലും പറയാൻ, ഞങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തു എന്നെങ്കിലും പറയാൻ. ലീലാവതി എന്ന് പറയുന്ന മലയാളത്തിന്റെ പ്രമുഖയായ സാഹിത്യകാരി അവർ പറഞ്ഞു, എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? ആ ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ, ആ ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക എന്ന് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരി ലീലാവതി ചോദിക്കുകയാണ്. അപ്പോഴും നമ്മളോ, നമ്മൾ ഒരു ദിവസം പോരാ കല്യാണം, രണ്ട് ദിവസം വേണം, മൂന്ന് ദിവസം വേണം, നാലു ദിവസം വേണം, കൊണ്ടാട്ടം വേണം, പാട്ട് വേണം, ഡാൻസ് വേണം, നാടകം വേണം, എല്ലാ കൊണ്ടാട്ടങ്ങളും വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ അടിച്ചു തമർത്ത് ഈ ഭൂമിയെ തരിപ്പണമാക്കുന്ന പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എന്നിട്ടും നമ്മൾ പറയുന്നു ഞങ്ങളാണ് മുസ്ലിങ്ങൾ എന്ന്. പ്രിയപ്പെട്ടവരെ, ആത്മവിചിന്തനത്തിൻ്റെ, ആത്മപരിശോധനയുടെ ഒരു നിമിഷമാണ് നമുക്ക് മുമ്പിൽ ഉയർന്നു വരുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ആ ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ആ ജനതയെ എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ സഹായിക്കുക. ഇസ്രയേലിൻ്റെ ഉൽപ്പന്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് ബഹിഷ്കരിക്കുക. ഇസ്രയേലിന് പിന്തുണയേകുന്ന അന്താരാഷ്ട്ര ലോകത്തെ കുത്തക മുതലാളിമാരുടെ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുക. അങ്ങനെ എൻ്റെ ഒരു ചില്ലിക്കാശ് കൊണ്ട് ഫലസ്തീനികൾക്ക് നേരെ ഒരായുധം ചുഴറ്റാൻ ഇസ്രയേലിന് കരുത്ത് പകരില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മൾ എന്തെങ്കിലും തരത്തിൽ ഒരു ചെറിയ വിധത്തിലെങ്കിലും ഫലസ്തീനികൾക്കൊപ്പം നിന്ന ആളുകളാവുക.